സ്വന്തമായി ഒരു വാഹനം സ്വന്തമാക്കുക എന്നത് ഏതൊരാളുടെയും ജീവിതത്തിലെ നിർണായകമായ ഒരു അധ്യായമാണ്. സാമ്പത്തിക ഭദ്രതയുടെയും സ്വപ്ന സാക്ഷാത്കാരത്തിന്റെയും അടയാളമായി അത് നിലകൊള്ളുന്നുണ്ട്. എന്നാൽ ആഡംബരത്തിന്റെയും അതിവേഗത്തിന്റെയും കൊടുമുടിയിൽ സ്വന്തമായി ഒരിടം കണ്ടെത്തിയ ഒരു വ്യക്തിത്വം കേരളത്തിലുണ്ട്. എറണാകുളം ആസ്ഥാനമായ I T കമ്പനിയായ ലിറ്റ്മസ് സെവന്റെ സ്ഥാപകനും ഗ്ലോബൽ സിഇഒയുമായ വേണു ഗോപാലകൃഷ്ണനാണ് ആ കക്ഷി. സാധാരണ വാഹനപ്രേമികളുടെ സങ്കല്പങ്ങൾക്കപ്പുറമാണ് അദ്ദേഹത്തിന്റെ വാഹനശേഖരം. ഓരോ പുതിയ വാഹനം സ്വന്തമാക്കുമ്പോഴും കേരളത്തിലെ ഓട്ടോമൊബൈൽ ചരിത്രത്തിൽ അദ്ദേഹം ഒരു പുതിയ റെക്കോർഡ് എഴുതി ചേർക്കുന്നുണ്ട്. ഇന്ത്യയിൽ തന്നെ വിരലിൽ എണ്ണാവുന്നവർ മാത്രം സ്വന്തമാക്കിയ ആഡംബര കാറുകളാണ് വേണുഗോപാലകൃഷ്ണന്റെ കാലിഷ് ഗാരേജിൽ അണിനിരക്കുന്നത്. ഇന്ത്യയിലെ ആദ്യത്തെ Rolls Royce Ghost Black Badge Edition സ്വന്തമാക്കിയത് മുതൽ അദ്ദേഹത്തിന്റെ വാഹനപ്രേമം ശ്രദ്ധിക്കപ്പെട്ടു തുടങ്ങിയിരുന്നു. കൂടാതെ ഓഫ് റോഡ് പ്രകടനത്തിന്റെ സൂപ്പർ കാർ എന്ന് വിശേഷിപ്പിക്കാവുന്ന കേരളത്തിലെ ആദ്യ ലംബോർഗിനി ഹുറാക്കാൻ സ്റ്റെററ്റോ അദ്ദേഹത്തിന്റെ ശേഖരത്തിലെ തിളങ്ങുന്ന താരമാണ്. അടുത്തിടെ സി എസ് ട്രാക്കിൽ വെച്ച് നടന്ന ചടങ്ങിൽ വെച്ച് അദ്ദേഹം B M W M four എന്ന power packed sports car delivery എടുത്തിരുന്നു. Porsche nine eleven Turbo S, Mercedes Benz G sixty three A M G പോലുള്ള ആഡംബര എസ് യു വിയും സൂപ്പർ ബൈക്കുകളും ഉൾപ്പെടുന്നതാണ് അദ്ദേഹത്തിന്റെ ഈ വലിയ ശേഖരം. വേണുഗോപാലകൃഷ്ണന്റെ അതിശയകരമായ വാഹനശേഖരത്തിലെ ഏറ്റവും പുതിയതും തിളക്കമേറിയതുമായ നക്ഷത്രമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ തരംഗമായിരിക്കുന്നത്. ഇറ്റാലിയൻ സൂപ്പർ കാർ നിർമ്മാതാക്കളായ ലംബോർഗിനിയുടെ ഏറ്റവും പുതിയ മോഡലായ റിവോൾട്ടോ കേരളത്തിൽ ആദ്യമായിട്ടാണ് ഈ ഹൈപ്പർ കാർ എത്തുന്നത് എന്ന പ്രത്യേകതയും ഇതിനുണ്ട്. അതിശയിപ്പിക്കുന്ന വെർഡെ ടർബൈൻ ഗ്രീൻ നിറത്തിലാണ് വേണു ഈ വാഹനം സ്വന്തമാക്കിയിരിക്കുന്നത്. ഒരു വി ട്വൽവ് എഞ്ചിനും ഹൈബ്രിഡ് സാങ്കേതിക വിദ്യയും സമന്വയിപ്പിച്ചുകൊണ്ട് ലംബോർഗിനിയുടെ ഭാവിയിലേക്കുള്ള ചുവടുവയ്പ്പാണ് ഈ മോഡൽ. ലംബോർഗിനിയുടെ എഞ്ചിനീയറിംഗ് വിസ്മയം ലോകത്തിന് മുന്നിൽ തുറന്നു കാട്ടുന്ന മോഡലാണ് Revuelto. Six point five litre naturally aspirated V twelve petrol എഞ്ചിനാണ് ഇതിന്റെ ഹൃദയം. ഇത് ലംബോർഗിനി പുറത്തിറക്കുന്ന പരമ്പരാഗതമായ വി ട്വൽവ് എഞ്ചിന്റെ അവസാന മോഡലുകളിൽ ഒന്നായിരിക്കുമെന്ന പ്രത്യേകതയുമുണ്ട്. ഈ എഞ്ചിനോടൊപ്പം മൂന്ന് ഇലക്ട്രിക് മോട്ടോറുകൾ കൂടി ഉൾപ്പെടുന്ന പ്ലഗ് ഇൻ ഹൈബ്രിഡ് സംവിധാനമാണ് റിവോൾട്ടോയിൽ ഒരുക്കിയിരിക്കുന്നത്. ഈ സങ്കലനം വാഹനത്തിന് ആയിരത്തി പതിനഞ്ച് പി എസിന്റെ അതിശക്തമായ പവർ ഔട്ട്പുട്ട് നൽകുന്നുണ്ട്. എയ്റ്റ് സ്പീഡ് ഡ്യുവൽ ക്ലച്ച് ട്രാൻസ്മിഷനാണ് ഇതിൽ സജ്ജീകരിച്ചിരിക്കുന്നത്. വെറും രണ്ടേ പോയിന്റ് അഞ്ച് സെക്കൻഡിനുള്ളിൽ പൂജ്യത്തിൽ നിന്നും നൂറ് കിലോമീറ്റർ വേഗത കൈവരിക്കാൻ ഈ ഹൈപ്പർ കാറിന് കഴിയും. മണിക്കൂറിൽ മുന്നൂറ്റി അൻപത് കിലോമീറ്ററിലധികം വേഗതയിൽ കുതിക്കാൻ ഇതിന് ശേഷിയുണ്ട്. ഏതാണ്ട് പതിനൊന്ന് കോടി രൂപയ്ക്ക് അടുത്താണ് ഈ വാഹനത്തിന്റെ ഓൺ റോഡ് വിലയായി കണക്കാക്കപ്പെടുന്നത്. വേണുഗോപാലകൃഷ്ണന്റെ വാഹനപ്രേമം കേവലം കാറുകൾ വാങ്ങുന്നതിൽ മാത്രം ഒതുങ്ങുന്നില്ല. വാഹനങ്ങൾക്ക് ഇഷ്ട നമ്പറുകൾ സ്വന്തമാക്കുന്നതിലും അദ്ദേഹം അതീവ ശ്രദ്ധാലുവാണ്. K L zero seven D G zero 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 seven എന്ന തന്റെ ഇഷ്ട നമ്പർ സ്വന്തമാക്കാൻ അദ്ദേഹം മുടക്കിയ തുക ഞെട്ടിക്കുന്നതാണ്. ലംബോർഗിനി ഉറൂസ് പെർഫോമന്റെ എന്ന വാഹനത്തിന് വേണ്ടി നാൽപ്പത്തി അഞ്ച് പോയിന്റ് ഒൻപത് ഒൻപത് ലക്ഷം രൂപയാണ് അദ്ദേഹം റെക്കോർഡ് വിലയായി നൽകിയത്. കേരളത്തിലെ മോട്ടോർ വാഹന വകുപ്പ് നടത്തിയ ഓൺലൈൻ ലേലത്തിലൂടെയാണ് അദ്ദേഹം ഈ നമ്പർ സ്വന്തമാക്കിയത്.
സെവൻ എന്ന അക്കം തന്റെ കമ്പനിയുടെ പേരിൽ ഉള്ളതുപോലെ തന്നെ അത് തന്റെ വാഹനങ്ങളുടെ ഐഡന്റിറ്റിയുടെ ഭാഗമായി നിലനിർത്താൻ അദ്ദേഹം ആഗ്രഹിക്കുന്നുണ്ട്. പുതിയതായി സ്വന്തമാക്കിയ ലംബോർഗിനി റിവോൾട്ടോയ്ക്ക് വേണ്ടി അദ്ദേഹം വീണ്ടും റെക്കോർഡ് ലേലത്തുക നൽകി തന്റെ ഇഷ്ട നമ്പർ സ്വന്തമാക്കുമോ എന്ന ആകാംക്ഷയിലാണ് കേരളത്തിലെ വാഹനപ്രേമികൾ. ഈ പുതിയ ഹൈപ്പർ കാറിന്റെ നമ്പറിനായുള്ള ലേലം നടക്കുമ്പോൾ അത് മുൻ റെക്കോർഡുകളെല്ലാം ഭേദിക്കാൻ സാധ്യതയുണ്ടെന്നാണ് വാഹന ലോകം പ്രതീക്ഷിക്കുന്നത്. ഒരു സാധാരണ ജീവിത പശ്ചാത്തലത്തിൽ നിന്ന് വന്ന സ്വന്തം പ്രയത്നത്തിലൂടെയും സാങ്കേതിക വൈദഗ്ധ്യത്തിലൂടെയും ഒരു ആഗോള I T സ്ഥാപനം പടുത്തുയർത്തി ലോകോത്തര ആഡംബര വാഹനങ്ങൾ സ്വന്തമാക്കിയ വേണു ഗോപാലകൃഷ്ണൻ കേരളത്തിലെ യുവ സംരംഭകർക്ക് ഒരു പ്രചോദനമാണ്. തന്റെ അഭിനിവേശത്തെയും ഇഷ്ടങ്ങളെയും പരിപോഷിപ്പിക്കാൻ അദ്ദേഹം കാണിക്കുന്ന ധൈര്യം ലക്ഷ്യബോധമുള്ള ഏതൊരാൾക്കും അനുകരിക്കാവുന്ന മാതൃകയാണ്. ലംബോർഗിനി റിവോൾട്ടോയുടെ ഈ വരവ് കേരളം അതിവേഗ സൂപ്പർ കാറുകളുടെ ലോക ഭൂപടത്തിൽ സ്വന്തമായി ഒരിടം അടയാളപ്പെടുത്തുന്നു എന്നതിന്റെ സൂചന കൂടിയാണ്. വേണുഗോപാലകൃഷ്ണന്റെ കാലിഷ് ഗാരേജ് ഇനിയും എന്തൊക്കെ വിസ്മയങ്ങളാണ് കാത്തുവച്ചിരിക്കുന്നത് എന്നറിയാനുള്ള ആകാംക്ഷയിലാണ് ഇന്ത്യൻ ഓട്ടോമൊബൈൽ ലോകം.